ഈസേ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ മീനെ പിടിക്കാൻ വന്നേ, കരിമീനെ പിടിക്കാൻ വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഞാനും റിച്ചുക്കുട്ടനുണ്ട്. അപ്പോൾ റിച്ചുക്കുട്ടനാണിന്ന് എൻ്റെ ക്യാമറാമാൻ. വീഡിയോയുടെ അറ്റം മൂലമൊക്കെ ആയിരിക്കും കിട്ടുന്നത്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന തീറ്റ, നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന തീറ്റ തന്നെയാണ്. അപ്പോൾ ഞാൻ കാണിക്കാം, എന്തായാലും ഒന്നുകൂടെ കാണിക്കാം ഞാൻ. ഓക്കെ, നമ്മൾ പോൾ റോഡിലാണ് മീൻ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഹൂക്കപ്പ് ചെയ്യാൻ എളുപ്പമാണ്. ഹൂക്കപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മൾ പോൾ റോഡ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ കൈക്ക് തരത്തുള്ളൂ. ലൈന് നല്ല നീളം ഇട്ടാണ്, ഒരു 10 മീറ്ററോളം നീളം ഇട്ട് ആറ്റിൻ്റെ ഉള്ളിലെറിഞ്ഞിട്ടാണ് പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ കേസ് ഇതാണ് നമ്മുടെ തീറ്റ. ഇത് നമ്മൾ എന്താ പറയുന്നത്, മഞ്ഞൾപ്പൊടി, പിന്നെ അമൃതം പൊടി, മൈദപ്പൊടി, ഗോതമ്പ് പൊടി, പഞ്ചസാര, ഇതിൻ്റെ മൂന്നിൻ്റെ ഇതിൻ്റെ നാലിൻ്റെ കൂടെ മിക്സാണ് കേട്ടോ. അപ്പോൾ ഇതിലാണ് നമ്മൾ മീനെ പിടിക്കുന്നത്. ഈ തീറ്റയാണ് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. നല്ല ഹെവി റിസൾട്ടാണ്, നല്ല ഹെവി സൈസ് കരിമീനാണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് മീൻ കിട്ടുമെന്ന് നോക്കാം. അത് നമ്മൾ തീറ്റ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ചെറിയ എന്താ പറയുക, നല്ല ഹാർഡാവില്ല കേട്ടോ. ഒരുപാട് ഹാർഡായാലും മാതിരി കടിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വിട്ടിട്ട് പോകും. പിന്നെ ഒരുപാട് ലൂസും ആവണ്ട, ഒരു മീഡിയം പരുവത്തിൽ കുഴച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല മണ കൊണ്ട് തീറ്റയ്ക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ ബോളാണ് ഇടുന്നത്, ഞാൻ കാണിച്ചു തരാം. കേസ് നമ്മൾ വലിയ ബോളാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇത് 5-ാം നമ്പർ ഹൂക്കാണ്, കാർബണിൻ്റെ 5-ാം നമ്പർ ഹൂക്കിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ലൈൻ്റെ തിക്നെസ് എന്ന് പറഞ്ഞാൽ 0.28 mm ആണ് കേട്ടോ. 28 mm തിക്നെസ് ഉള്ള ലൈനാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഹെവി സൈസ് കരിമീനാണ് പിടിക്കുന്നത്. അതുകൊണ്ട് ഇത് പൊട്ടാതിരിക്കാനാണ് നമ്മൾ അത്രയും ഇതുള്ള നൂല് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടോ ബോളുണ്ടോ, വലിയ ബോളാണ്. ഒരു പിടിയില്ല, ഇല്ലില്ല, ഇച്ചിരി നല്ലൊരെണ്ണോ. പക്ഷെ നല്ലൊരെണ്ണം കേട്ടോ. മുട്ട സാധനം, മുട്ടൻ മുട്ടൻ.
അയ്യോ
പറഞ്ഞു പറഞ്ഞു.
ഞാൻ പറഞ്ഞു ഇങ്ങനെ കൊത്തി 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 നിൽക്കുകയും ചെയ്യും.
ആ
തീറ്റ
എത്തിയേക്കണോ? മുട്ട സാധനം കേട്ടോ, ഹെവി സാധനം.
എനിക്കാണെങ്കിൽ ഇത് ഉണ്ണിക്ക് ഭയങ്കര പനിയാണ്.
ഇങ്ങണ്ട
ഇന്നലെ അടിച്ചോ
അടിച്ചു. നമ്മൾ ഈ കുരുതി തന്നെ പിടിക്കാൻ പോകുമ്പോൾ ഭയങ്കര ശല്യമാണ്. ഈ നൂല് മൊത്തവും ഇതിനകത്ത് മൊത്തവും കയറി ഈ സാധനം പിടിക്കും. ഉള്ള ഈ പോളയുടെ ഈ വേര് പോലുള്ള സാധനം ഉണ്ടല്ലേ, അതിനകത്ത് കയറി.
ആണോ?
മൂന്നാമത്തെ മീൻ മേപ്പോട്ട് കാണിച്ചത് എന്നാ കാണുന്നുണ്ടോ? മൂന്നെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇട്ടപ്പോഴേ എന്നോട് തീറ്റ
ഒന്നാൾ അങ്ങോട്ടിട്ട് പിടിക്കുന്നത്
പോകാനല്ലേ നോക്കട്ടെ. എങ്ങനെയെങ്കിലും തീർന്നു കൊണ്ട് പോകാനല്ലേ. അവിടെ തന്നെ അല്ലേ?
ഓട്ടയുടെ കയറി പോകാൻ നല്ല
കാട്ടി കാട്ടി മണിയായി. പിന്നെ വണ്ടി ആയതുകൊണ്ട് കുഴപ്പമില്ല.
9 മണിയാ കേട്ടോ,
ആ.
8 മണി.
8 മണി.
മുട്ട സാധനം, മുട്ടൻ സാധനം.
നമ്മുടെ കരമടിക്കുന്നു കടമ.
Heavy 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 heavy. അപ്പോൾ കേസ് നമ്മൾ പരിപാടി നിർത്താൻ പോകണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം വെയിലൊക്കെ വീണ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ റിച്ച് കൊണ്ട് നമ്മുടെ കൂടെ ഉണ്ട്. പുള്ളിക്കാരൻ ക്ഷീണിച്ചു പോകും. കുറേ നേരം കൊണ്ട് നമ്മുടെ അടുത്ത് പോകാൻ പോകാമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ മീൻ കേട്ടോ. അപ്പോൾ മൊത്തം 4 മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ബഡാ സൈസ് karimeen തന്നെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമ്മളുടെ തീറ്റ എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. നല്ല സൂപ്പർ റിസൾട്ടാണ്. നല്ല ബഡാ സൈസ്, നല്ല ഹെവി സൈസ് മീനാണ് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ തൂക്കം നിങ്ങൾ നോക്കിയാൽ 1,790ഓളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, മസ്റ്റായിട്ടും ലൈക്ക് ചെയ്തേക്കണം, പിന്നെ കമൻറ്റും ചെയ്തേക്കണം. ഓക്കെ.